അപ്പോൾ നമ്മളൊരു യാത്രയൊക്കെ കഴിഞ്ഞ് തിരിച്ച് വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണേ. അപ്പൊ യാത്ര എങ്ങോട്ടായിരുന്നു എന്ന് വെച്ചാലേ, നമ്മൾ എക്സാം ഉണ്ടായിരുന്നു, ഇന്നൊരു PSC exam ഉണ്ടായിരുന്നു. അപ്പോൾ എക്സാം ഒക്കെ കഴിഞ്ഞു. എക്സാം വലിയ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. എന്തായാലും ബാക്കിയൊക്കെ റിസൾട്ട് വരുമ്പോൾ കാണും. അപ്പോൾ നമ്മുടെ ആവണിക്കുട്ടി നോക്കി വണ്ടിയിലിരുന്നതാ ഫ്രൂട്ട് കുടിച്ചോണ്ടിരിക്കുക കേട്ടോ ആള്. എന്താ പിന്നെ കുടിക്കണേ? ഉമ്പ് ഉമ്പെന്നറിയാം. എന്താ എന്ത് ഉമ്പെന്നൊക്കെ നിങ്ങളെല്ലാവരും ഊഹിച്ചെടുക്കേണ്ടി വരും. ഉമ്പ് സൂപ്പറാണോ? ആ, എന്തായാലും ഉമ്പ് സൂപ്പറാണല്ലേ പൊന്നാ? ആ ആ. അപ്പൊ ഇതിപ്പോ ഒരു 2 മണി ആയിട്ടുണ്ട് ടൈം. അതുകൊണ്ട് തന്നെ റോഡിലൊക്കെ അത്യാവശ്യം നല്ല ട്രാഫിക് ഉണ്ട്. അപ്പൊ എന്താ നമ്മളിപ്പോ കൽപ്പാത്തി പുതിയ പാലം കഴിഞ്ഞതാ ക്രോസ് ചെയ്തതാ പൊക്കോണ്ടിരിക്കുക കേട്ടോ. അപ്പൊ എന്തായാലും നമ്മുടെ ഇന്നത്തെ വീഡിയോയിലൂടെ ഇന്നത്തെ നമ്മൾ ട്രാവൽ ചെയ്യുന്ന അവിടെ കാണുന്ന കുറച്ച് കുറച്ച് കാഴ്ചകളൊക്കെ ആവുന്ന ഒരു ചെറിയൊരു വീഡിയോ കേട്ടോ. അപ്പൊ എല്ലാ കൂട്ടർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. പാലക്കാട് എന്ന് പറയുമ്പോൾ നമുക്ക് ചൂട് തുടങ്ങിക്കഴിഞ്ഞാൽ നല്ല ഹയസ്റ്റ് ലെവലിൽ ചൂട് വരുന്ന ഒരു സ്ഥലം കൂടിയാണല്ലോ പാലക്കാട്. അതുകൊണ്ട് തന്നെ ഇപ്പോഴൊക്കെ നല്ല ചൂട് തന്നെയാണ്. പിന്നെ നട്ടുച്ച ടൈം കൂടിയാണ്. അവിടെ ഇങ്ങനെ മഴ കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. ഇവിടെ ഉമ്പ് പിടിച്ചു കഴിഞ്ഞാടാ. അടക്കി അടക്കി അടക്കി
ഡോർ ലോക്കല്ലേ?
അടക്കിന്ന് പറഞ്ഞാൽ ഞങ്ങൾ വേണമെങ്കിൽ ഒന്നുകൂടി കുടിക്കും. ഇല്ല പിന്നെ നല്ല ചൂടുണ്ട് കേട്ടോ. വണ്ടിയിൽ ഇരിക്കുമ്പോൾ തന്നെ നമുക്ക് ആ ഒരു ചൂടിന്റെ എഫക്റ്റ് അറിയാൻ വേണ്ടി പറ്റുന്ന നല്ല പൊള്ളുന്ന ചൂടായിട്ടുണ്ടേ. അപ്പൊ നമുക്ക് ഓൺലൈൻ വഴി തന്നെയായിരുന്നു കേട്ടോ എക്സാം. ഓൺലൈൻ എക്സാമിനേഷൻ സെന്ററിൽ വെച്ചിട്ടായിരുന്നു കേട്ടോ പാലക്കാട്. അപ്പോൾ നമ്മളിപ്പോൾ ഏകദേശം ഇപ്പൊ എവിടെ എത്തി? പകുതി ഇങ്ങോട്ട് എത്തി കേട്ടോ. ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ നമ്മള് എക്സാമൊക്കെ ആ ഒലവക്കോട് കഴിഞ്ഞു.
ഒലവക്കോടെ കഴിഞ്ഞു.
അപ്പോൾ എക്സാം കഴിഞ്ഞ് കുറച്ച് കഴിയുമ്പോഴത്തേനും നമ്മൾ നല്ലൊരു കടയിൽ പോയിട്ട് ഫുഡൊക്കെ കഴിച്ചു. ഫുഡ് നല്ല ഫുഡായിരുന്നു കേട്ടോ, കുഴപ്പമൊന്നുമില്ല. പിന്നെ രാവിലെ ആയിരുന്നു കേട്ടോ നമുക്ക് എക്സാം ഉണ്ടായിരുന്നതായാലും. രാവിലെ 9 മണിക്ക് കയറി കേട്ടോ. 9 മണിക്ക് കയറി പിന്നെ വെരിഫിക്കേഷനും കുറച്ച് പ്രൊസീജിയറൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാം കഴിഞ്ഞ് സ്റ്റാർട്ട് ചെയ്തപ്പോഴത്തേനും 10 മണി കഴിഞ്ഞു. കുഴപ്പമില്ല, എന്തായാലും ഓൺലൈൻ വഴിയായിരുന്നു സംഭവമൊക്കെ എല്ലാം നമ്മൾ ചെയ്തിട്ടൊക്കെ ബാക്കിയെല്ലാം നമുക്ക് റിസൾട്ട് വരുമ്പോൾ നോക്കാം അല്ലേ. മുന്നേ എന്താ നോക്കണേ? എന്ത് നോക്കണേ? നമ്മുടെ ആവണിക്കുട്ടി അതിന്റെ ഇടയ്ക്ക് ഇതാ രണ്ടുറക്കമൊക്കെ കഴിഞ്ഞ് നീച്ചിരിക്കുവാണ് ഇപ്പൊ. ഉറങ്ങിയോ ബാബ? ഉറങ്ങിയോ നീ? എന്തോ ബാബ ഉറങ്ങിയോടോ പൊന്നാ? ചൂടായതുകൊണ്ട് തന്നെ ഇതാ നല്ല ഫ്രഷ് ആയിട്ടുള്ള റംബൂട്ടാൻ ഇവിടെ വിൽക്കുന്നുണ്ട് കേട്ടോ ചേട്ടൻ. ഇപ്പം നമുക്ക് നല്ല ഫ്രഷ് ആയിട്ടുള്ള റംബൂട്ടാൻ ആയതുകൊണ്ട് കുറച്ച് വാങ്ങിക്കാന്ന് വിചാരിച്ചപ്പോൾ ആൾ എടുത്തുകൊണ്ടിരിക്കുന്നുണ്ടേ. ഇത് നമ്മുടെ ആവണിക്കൂടി ഇതാ ഫസ്റ്റ് ഇത് റംബൂട്ടാൻ ഇതാ കഴിച്ചുകൊണ്ടിരിക്കണേ. ഇഷ്ടമായോടോ പൊന്നാ? ഇഷ്ടമായിട്ടുണ്ട്. സൂപ്പർ സൂപ്പർ തന്നെ 3-4 വട്ടം അവിടെ ഇരുന്ന് പറയണ്ടായിരുന്നേ. ആ ആ ആ നല്ല പഴുത്ത റംബൂട്ടാണ്, നല്ല ഫ്രഷ് ആണേ.
അതിന്റെ തോലിങ്ങനെ പൊട്ടിക്കുമ്പോഴത്തേനും നന്നായിട്ട് തന്നെ പൾപ്പ് അതിന്റെ ഒരു വെള്ളം ഇങ്ങനെ പുറത്തേക്ക് വരുന്നുണ്ട്. അത്രയും നല്ല അടിപൊളി തന്നെ, നല്ല മധുരം ഉണ്ട് കേട്ടോ. സൂപ്പറാണോടാ പൊന്നാ? ഇഷ്ടായോ? അപ്പൊ നല്ല ചൂടാണല്ലോ പുറത്ത്. അപ്പൊ ഈ ഒരു അടിപൊളി റംബൂട്ടാൻ കഴിക്കാൻ ഒരു പ്രത്യേക രസമല്ലേ. അപ്പൊ ഞങ്ങളൊന്ന് റംബൂട്ടാൻ കഴിക്കട്ടെ ഇനി. അത്യാവശ്യം നല്ല സൈസും ഉണ്ട് കേട്ടോ. രണ്ട് ടൈപ്പ് ഉണ്ടായിരുന്നു കേട്ടോ ആളുടെ അടുത്ത്. അപ്പം നമ്മൾ കുറച്ച് വലിയ ടൈപ്പിലുള്ള സൈസാണ് വാങ്ങിയത്. അപ്പൊ ഇതിന്റെ ഇനം എന്ത് വെറൈറ്റി ആണെന്നൊന്നും എനിക്കറിയില്ല എന്തായാലും.
റംബൂട്ടാനും കഴിച്ച് വന്നുകൊണ്ടിരുന്നപ്പോഴാട്ടോ ഈ ഒരു കാഴ്ച കണ്ട് നോക്കിയാൽ റോഡ് സൈഡിൽ കൂടെ ഒരുപാട് കളർഫുൾ ആയിട്ടുള്ള വെറൈറ്റി ടൈപ്പ് പോട്ട്സുകളൊക്കെ നമുക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള റേറ്റിന് നമുക്ക് അവൈലബിൾ ആയിട്ട്. അപ്പോൾ എന്തായാലും ഒത്തിരി ഉണ്ട് കേട്ടോ. നമുക്ക് പ്ലാന്റ്സ് ഒക്കെ നട്ടു കൊടുത്താൽ തന്നെ ഗാർഡനിൽ തന്നെ നല്ല ഒരു വെറൈറ്റി ലുക്ക് കിട്ടാനൊക്കെ ഹെൽപ്പ് ചെയ്യും. എന്തായാലും ഒരുപാടുണ്ട് കേട്ടോ റോഡ് സൈഡിൽ കൂടെ ഒക്കെ ഇങ്ങനെ.
അതേപോലെ നമ്മുടെ പാലക്കാട് എന്ന് പറയുമ്പോൾ നെല്ലറകളുടെയും കരിമ്പനകളുടെയൊക്കെ നാടായതുകൊണ്ട് നമുക്ക് ഇതുപോലെ ഒരുപാട് നെൽപ്പാടങ്ങളൊക്കെ കാണാൻ വേണ്ടി പറ്റുന്നുണ്ട് അല്ലേ? ഒത്തിരി ഉണ്ട് കേട്ടോ നെൽപ്പാടങ്ങൾ ഇവിടെ കൂടെ.
ഇപ്പോൾ നമ്മളെ ഒരുപാട് മരങ്ങളൊക്കെ തിങ്ങി നിറഞ്ഞുള്ള ഒരു ഏരിയയിലൂടെ ആട്ടോ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ ഒരു മരത്തിൻ്റെ സൈഡിൽ കൂടെ ഒരുപാട് വള്ളിക്കൂട്ടങ്ങൾ ഇങ്ങനെ നിറഞ്ഞു നിൽക്കുവാണ്. ആ ഒരു വള്ളിക്കൂട്ടങ്ങൾ മാത്രമല്ല കേട്ടോ, അതിൻ്റെ ഇടയിൽ കൂടെ നോക്കി ആടി കളിക്ക് ഒരുപാട് കിളികൾ വന്നിട്ടുണ്ട്. നോക്കി പല വെറൈറ്റി കിളികളൊക്കെ ആയിട്ട് നല്ല ബഹളമാട്ടോ ഇവിടെ എത്തിയപ്പോൾ തന്നെ കിളികളുടെ. അപ്പം നമ്മൾ കണ്ടപ്പോൾ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തു എന്നുള്ളൂ. നോക്കി ഒത്തിരി ഉണ്ട് കേട്ടോ കിളികൾ. അങ്ങനെ ആ ഒരു കാഴ്ചകളൊക്കെ കണ്ട് നമ്മൾ അവസാനം ഗൂളിക്കടവ് എത്തിയിരിക്കുകയാണ്. അപ്പോൾ വരുന്ന വഴിക്ക് നല്ല തലവേദന ആയതുകൊണ്ട് തന്നെ ഇതൊരു മിനി വ്ളോഗാട്ടോ ഗൈസ്. കാരണം ഞാൻ വേറെ കാര്യങ്ങളൊന്നും വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ എന്തായാലും നമ്മുടെ യാത്രകളൊന്നും ഇവിടെ അവസാനിക്കുന്നില്ല. അപ്പോൾ അടുത്ത വിശേഷങ്ങളൊക്കെ ആയിട്ട് അടുത്ത വീഡിയോയിലൂടെ കാണുന്നവരെ ബൈ.